KC Venugopal എന്ന രാഷ്ട്രീയക്കാരൻ AICCയുടെ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം ആലപ്പുഴ പോലൊരു പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ വന്നതിനെ ഒരുപാട് പേർ വിമർശിച്ചവരും കുറ്റം പറഞ്ഞവരും പരിഹസിച്ചവരുമൊക്കെയുണ്ട്. അദ്ദേഹം രാജ്യസഭ കളഞ്ഞു വരികയാണെന്നും ഇപ്പോൾ വരേണ്ടതുണ്ടോ എന്നും അത് BJPയെ സഹായിക്കാനാണെന്നുമൊക്കെയായിരുന്നു നറേറ്റീവ്. സത്യത്തിൽ ഇന്ത്യ മുന്നണി 220 സീറ്റ് നേടി വളരെ തിളങ്ങുന്ന രീതിയിൽ നിൽക്കുമ്പോഴും അതുകൂടാതെ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിലെ വോട്ടിൻ്റെ കണക്കുകൾ പരിശോധിക്കുമ്പോഴും അവിടെ നിറഞ്ഞു നിൽക്കുന്നത് KCയുടെ സ്പർശം തന്നെയാണ്. ഒരുപക്ഷേ ആലപ്പുഴയിൽ KC അല്ലാത്ത മറ്റൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ തൃശ്ശൂരിലെ പോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്ന് MP ആകുമായിരുന്നു. കണക്കുകൾ പറയുന്നത് അതാണ്. കാരണങ്ങളുടെ രസതന്ത്രം നിങ്ങൾ തന്നെ കണ്ടെത്തിക്കോളൂ. അതിനെക്കുറിച്ച് ഞാൻ വല്ലാതെ പറഞ്ഞാൽ അത് പിന്നെ മറ്റൊരു തലത്തിലേക്കൊക്കെ കടന്നു പോകും. CPM പോലൊരു പാർട്ടി ഗൗരവമായി അതിനെക്കുറിച്ച് അന്വേഷിക്കട്ടെ. കോൺഗ്രസ് പോലെയുള്ള പാർട്ടിയും ഈ കണക്കുകൾ പരിശോധിക്കട്ടെ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. KSUവിൽ പ്രവർത്തിച്ചത് മുതൽ തുടങ്ങിയതാണ് KC എന്ന രാഷ്ട്രീയക്കാരൻ്റെ സംഘടനാ പ്രവർത്തനം. യൂത്ത് കോൺഗ്രസിലും പാർട്ടിയിലുമൊക്കെ വിവിധ പദവികൾ അലങ്കരിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നെത്തി ആലപ്പുഴയിൽ ജനപ്രതിനിധിയായത് മുതൽ പിന്നീട് മൂന്നോ നാലോ തവണ MLA ആവുകയും മന്ത്രിയാവുകയും ഒടുവിൽ MP ആവുകയും കുറച്ചു കാലം കേന്ദ്രമന്ത്രിയാവുകയും ഒക്കെ ചെയ്തു. KC Venugopal കോൺഗ്രസിൻ്റെ അമരത്തേക്ക് വരുന്നത് അതിൻ്റെ നല്ല കാലത്തായിരുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. നല്ല കാലത്തും കൊയ്ത്തുള്ള കാലത്തും നമ്പർ 10 ജനപതിൽ ചുറ്റിപ്പറ്റി നടന്ന് അവിടെ മീൻ വാങ്ങിക്കൊടുത്ത്, മീൻ കഴുകിക്കൊടുത്ത്, അത് വെട്ടിക്കൊടുത്ത്, തുണി വാങ്ങിക്കൊണ്ട് കൊടുത്ത്, പാട്ടെഴുതി, കവിത എഴുതി, രാജീവ് ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും പ്രണയമെഴുതി ഒക്കെ കിട്ടാവുന്നതൊക്കെ വാങ്ങിച്ചെടുത്തവരെല്ലാം പൊടിയും തട്ടി അവിടെ നിന്ന് മടങ്ങി. മടങ്ങാനുള്ള കാരണം നല്ല സമയത്ത് ഒത്തിരി കായ്ച്ചതും പൂത്തതുമൊക്കെ ആണെങ്കിലും അതിൻ്റെ പഞ്ഞകാലത്ത് ഇനി വരണ്ടുണങ്ങിയ മരത്തിൻ്റെ ചുവട്ടിൽ നിൽക്കുന്നത് ഗുണകരമല്ലെന്നറിഞ്ഞാണ് ലാഭം തേടി പലരുമൊക്കെ യാത്രയായത്. ആരെ ചുമതലയേൽപ്പിക്കുന്നോ അവർ വിലക്കെടുക്കപ്പെടുകയും അല്ലെങ്കിൽ ആ ബുക്കും പുസ്തകവും കൊണ്ട് മറുപാളയത്തിലേക്ക് പോവുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം രാജ്യമൊട്ടാകെ പല സ്ഥലങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് കോൺഗ്രസ്സുകാരെന്നോ കമ്മ്യൂണിസ്റ്റുകാരെന്നോ ഉള്ള വേർവ്യത്യാസങ്ങൾ ഒന്നുമേ ഇല്ലായിരുന്നു. അതുപോലെയാണത് പ്രകടമായത്. ഗുജറാത്തിൽ മറ്റു പാർട്ടികളിലേക്ക് പോകുന്ന അത് തടയുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ പ്രത്യേക കമ്മിറ്റിയുടെ ചെയർമാൻ വേറൊരു പാർട്ടിയിൽ പോയി എന്ന് പറയുമ്പോൾ ആ സ്ഥിതി മനസ്സിലാക്കാവുന്നതാണ്. അവിടെയാണ് KC Venugopal എന്ന രാഷ്ട്രീയക്കാരൻ AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആവുന്നത്.
വളരെ പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിരന്തരമായ സമരങ്ങൾ, വേട്ടയാടലുകൾ ഒക്കെ നടന്നിരിക്കുന്ന കാലം, രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന കാലം, വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന കാലം, എന്തിന് ഒരു പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ട് പോലും ഫ്രീസ് ചെയ്യപ്പെടുന്ന കാലം, എല്ലാ സംസ്ഥാനങ്ങളിലും കൂറുമാറ്റവും വിലക്കെടുക്കലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാലം. ആ കാലത്ത് ദക്ഷിണേന്ത്യയിൽ നിന്ന് പോയ ഒരാൾ അവിടെ പണിയെടുക്കുമ്പോൾ ആ പേരും KCക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധി മത്സരിച്ചത് ദക്ഷിണേന്ത്യയിൽ നിന്ന്, AICC general secretary ദക്ഷിണേന്ത്യയിൽ നിന്ന്, ഒടുവിൽ AICC അധ്യക്ഷനും ദക്ഷിണേന്ത്യയിൽ നിന്ന്. മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത വിധം പ്രാദേശികവാദവും വിദ്വേഷവാദവും ഒക്കെ കത്തിപ്പടരുന്നതിന് നടുവിലാണ് KC പണിയെടുത്തത്. രാഹുൽ ഗാന്ധി രാജ്യം മുഴുവൻ നടക്കാനായി പോകുന്നതിനിടയിൽ വെയിലേറ്റ് റോഡിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ അതിനേക്കാൾ തളർന്ന് പിന്നാലെയും മുന്നിലും ഓടി അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി പാടുപെട്ട KCയെ അടുത്ത് നിൽക്കുന്നവർക്ക് നന്നായി അറിയാം. ഇതിനിടയിൽ ഡൽഹിയിലേക്കെത്താൻ പറയുമ്പോൾ വളരെ പെട്ടെന്ന് രാത്രിയിൽ ഓടി ഫ്ലൈറ്റ് കയറി ഡൽഹിയിലേക്കെത്തണം. ഇതിനിടയിൽ സംസ്ഥാനങ്ങളിൽ അട്ടിമറി നടക്കുന്നു, മറ്റു പലതുമായ ഒരുപാട് കാര്യങ്ങൾ. രണ്ട് ഘട്ടങ്ങളിലായി ഏതാണ്ട് 4000 കിലോമീറ്റർ രാഹുൽ ഗാന്ധി സഞ്ചരിക്കുകയും 1000-ലധികം പത്രസമ്മേളനങ്ങൾ നടത്തുകയും അതുപോലെയുള്ള ഇൻ്റർവ്യൂകളും അഭിമുഖങ്ങളും സന്ദർശനങ്ങളും ഒക്കെയായി പൊടിപൊടിക്കുമ്പോൾ ഇവിടെയെല്ലാം ഇത് ക്രമീകരിക്കുവാൻ വേണ്ടി പാടുപെടുകയും ഓടി നടക്കുകയും ചെയ്തത് KC Venugopal തന്നെയാണ്. പക്ഷെ പലപ്പോഴും നമ്മുടെ മലയാള പത്രങ്ങൾ പണ്ട് പോക്കറ്റിൽ കാശില്ലാത്തവരെയും വീട്ടിൽ കുപ്പി ഗ്ലാസ് ഇല്ലാത്തവരെയും എഴുതി എഴുതി പ്രൊമോട്ട് ചെയ്ത് വലിയ പദവികളിൽ എത്തിച്ചതുപോലെ KCയുടെ സേവനങ്ങളെക്കുറിച്ച് അങ്ങനെ എഴുതാൻ അധികമാരും മുന്നോട്ട് വന്നിട്ടില്ലായിരുന്നു. എന്ന് മാത്രവുമല്ല, അവിടെയൊന്നും അങ്ങനെ ഒരു മലയാളി എന്തിനിരിക്കണം എന്നുള്ളതായിരുന്നു നമ്മുടെ നാട്ടിൽ പൊതുവേ മലയാളിത്തത്തിൻ്റെ ഭാഗമായി കണ്ടുവരുന്ന കണ്ണുകടി. കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെയും അദ്ദേഹത്തിൻ്റെ കഴിവുകേടും അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഭാഷയറിയില്ലെന്നുമൊക്കെ പറഞ്ഞ് പലതും പറയുമ്പോഴും ഈ മനുഷ്യൻ അവിടെ ഇത്ര പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തിൽ അതിൻ്റെ ചുമതല ഏറ്റെടുത്തതിൻ്റെ ഭാരത്തെക്കുറിച്ച് ആരും പറയാൻ തയ്യാറായിരുന്നില്ല എന്നതാണ് ഒരു സത്യസന്ധമായ കാര്യം. ഇങ്ങനെ വീണ്ടും ഇലക്ഷനിലേക്കെത്തുമ്പോൾ എന്താണ്, എവിടെയാണ്, എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് മനുഷ്യസഹജമായി പോലും വിലയിരുത്താനാവാത്ത വിധം എല്ലാ ഭരണകൂട സ്ഥാപനങ്ങളും എല്ലാ മാധ്യമങ്ങളും എല്ലാം കൂടി ചേർന്ന് നടത്തുന്ന ഒരു വേട്ടയുടെ കാലത്ത് അതിൻ്റെ നടുവിലിരിക്കുക അത്ര സുഖകരമായ ഒരു പോസ്റ്റല്ല. അധികാരത്തിൻ്റെ തണലും സമ്പത്തുമൊക്കെ ഉള്ളപ്പോൾ അവിടെ ഇരിക്കുന്നതിൻ്റെ സുഖമനുഭവിച്ചവരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാങ്ങിക്കൊണ്ടു പോയവരുമൊക്കെയുണ്ട്. ഈ ഇലക്ഷൻ കാലത്ത് ടൈംസ് ഓഫ് ഇന്ത്യയും ധാരാളം നോർത്ത് ഇന്ത്യൻ പത്രങ്ങളും അടക്കമുള്ളവയൊക്കെ ഫുൾ പേജിലും അര പേജിലുമൊക്കെ കോൺഗ്രസിൻ്റെ സംഘടനാ സെക്രട്ടറി എന്നുള്ള നിലയിൽ KC വേണുഗോപാലിനോട് പലതും ചോദിച്ച് ഉത്തരങ്ങളാക്കി ആർട്ടിക്കിളായി പ്രസിദ്ധീകരിച്ച അഭിമുഖങ്ങൾ കാണുമ്പോൾ നമ്മുടെ പത്രങ്ങളൊന്നും അതിൽ വലിയ ശ്രദ്ധ കൊടുത്തില്ല. കാരണം KCയുടെ രസതന്ത്രം തൽക്കാലം അവർക്ക് ചേരുന്നതല്ല. എന്തെങ്കിലും തരത്തിലുള്ള അധികാരമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കിട്ടുന്നതിൻ്റെ സൂചനയോ കിട്ടിയാൽ അവരുപയോഗിച്ചുകൊള്ളും. പിന്നെ മറ്റു പല സമവാക്യങ്ങളും അതിന് ഇമ്പമുള്ളതുമല്ല. ആ സാഹചര്യത്തിൽ പ്രവർത്തിച്ച് നിൽക്കെയാണ് ഈ പറയുന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വന്നത്. ആ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ KC ആലപ്പുഴയിലേക്ക് മത്സരിക്കാൻ വരുന്നു എന്ന് പറയുന്നത് വലിയ ഒരു വിമർശനങ്ങൾക്ക് ധാരാളം കാരണമായിരുന്നു. രാജ്യസഭാ MP ആയയാൾ എന്തിനാണ് ആലപ്പുഴയിലേക്ക് എത്തുന്നത്? അത് ശരിക്കും പറഞ്ഞാൽ അത് വേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറയുന്ന ചർച്ചകൾ ധാരാളമായി കേട്ടതാണ്. എന്നാൽ ഇപ്പോൾ എലക്ഷൻ ഫലം പുറത്തു വരുമ്പോൾ യഥാർത്ഥത്തിൽ ആലപ്പുഴയിൽ ഈ മുസ്ലിം സമവാക്യം ഒപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ തവണ മത്സരിച്ചതുപോലെ ഷാനിമോളയോ അല്ലെങ്കിൽ ഷുക്കൂർ എന്ന് പറയുന്ന പഴയ MLAയോ അല്ലെങ്കിൽ ഏതെങ്കിലും അത്തരം പേരുകാരെയോ ആയിരുന്നു ആലപ്പുഴയിൽ മത്സരിപ്പിച്ചിരുന്നതെങ്കിൽ, അതുമല്ലെങ്കിൽ KCയെ പോലെ ദീർഘനാൾ ജനപ്രതിനിധിയായിരുന്ന ഒരാളുമല്ലായിരുന്നു അവിടെ മത്സരിച്ചിരുന്നതെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ജയിക്കുക ആരിഫായിരുന്നിരിക്കില്ല, ജയിക്കുക ശോഭാ സുരേന്ദ്രനായിരിക്കും. അതിൻ്റെ കണക്കുകൾ നോക്കുമ്പോൾ അതാണ് മനസ്സിലാവുന്നത്. ഏതാണ്ട് രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ, അതായത് ഹരിപ്പാടും കായംകുളത്തും രണ്ടാം സ്ഥാനത്തെത്തിയത് ശോഭാ സുരേന്ദ്രനാണ്. അവിടെയൊന്നും പാർട്ടി സംവിധാനത്തിൻ്റെ മികവും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും അല്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ആരിഫിന് ആകെ 3,41,047 വോട്ട് കിട്ടിയപ്പോൾ KCക്ക് 4,04,080 വോട്ട് കിട്ടി. എന്നാൽ മൂന്നാം സ്ഥാനത്ത് വന്ന ശോഭാ സുരേന്ദ്രന് കിട്ടിയത് 2,99,648 വോട്ടാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 3 ലക്ഷം വോട്ട്. ആരിഫും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള വോട്ടിങ്ങിൻ്റെ വ്യത്യാസം വെറും 50,000 വോട്ട് മാത്രമാണ്. 50,000. ആലപ്പുഴ പോലെ CPMൻ്റെ ഈറ്റില്ലമായ മണ്ഡലം, CPMൻ്റെ വോട്ട് ബാങ്കുകൾ വളരെ ശക്തമായുള്ള മണ്ഡലം, കോൺഗ്രസിനാകട്ടെ ഈ പറഞ്ഞ KCയുമൊക്കെ പോലെയുള്ളവർ മത്സരിച്ച് ജയിക്കുന്ന മണ്ഡലം, ഈ ആലപ്പുഴ നിയോജക മണ്ഡലത്തിൽ ഹരിപ്പാടൊഴികെയുള്ള പിന്നെ കരുനാഗപ്പള്ളിയും ഒഴികെയുള്ള ബാക്കിയുള്ള മണ്ഡലങ്ങളിലെല്ലാം കരുനാഗപ്പള്ളിയിൽ ഈ പറയുന്ന അത്രയും ലീഡൊന്നും യഥാർത്ഥത്തിൽ കിട്ടിയില്ല. 9,000 ചില്ലുവാനം വോട്ട് മാത്രമാണ് അവിടെ KCക്ക് ലീഡ് കിട്ടിയത്. ഇത്രയും ശക്തമായ സംവിധാനങ്ങളുള്ള അരൂർ മുതൽ കരുനാഗപ്പള്ളി വരെ കിടക്കുന്ന മണ്ഡലത്തിൽ 3 ലക്ഷം വോട്ടാണ് ശോഭാ സുരേന്ദ്രൻ പിടിച്ചത്.
ഇത് KC ആയതുകൊണ്ട് മാത്രമാണ് 4,04,560 വോട്ട് KCക്ക് കിട്ടിയത്. കാരണം ആലപ്പുഴയോടെപ്പോഴും KCക്കുമുള്ള ഈ ഇലക്ട്രേറ്റ് ബന്ധം, ഒരു വൈകാരികമായ ബന്ധം പണ്ട് കാലം മുതലേ ഉണ്ട്. KC ആണ് KC ആണോ എന്ന് ചോദിക്കുന്ന ഒരു സംഗതി, അത്തരമൊരു സംഗതി ഉണ്ടായിട്ടാണ് ഈ പറയുന്ന ലീഡിലേക്കെത്തിയത്. ഇവിടെ KC Venugopal വരുന്നതിന് പകരം ഷുക്കൂറോ ഷാനിമോളോ ആയിരുന്നു മത്സരിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ KCക്ക് ലഭിച്ച വോട്ടിൽ നിന്നും ചെറിയൊരു ഷിഫ്റ്റ്, എന്തായാലും അത് ആരിഫിലേക്ക് പോവില്ല, നേരെ പോവുക ശോഭാ സുരേന്ദ്രനിലേക്കാണെങ്കിൽ എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് വളരെ മികച്ച സംഘാടകയും നന്നായി ആളുകളെടുത്ത് പെനട്രേറ്റ് ചെയ്യാനും വ്യക്തിബന്ധം സ്ഥാപിക്കാനും എലക്ഷൻ മൊബിലൈസ് ചെയ്യാനും അറിയാവുന്ന ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ MP ആകുമായിരുന്നു. അത് തൽക്കാലം ഞാൻ അത്രേ പറയുന്നുള്ളൂ. CPM രാഷ്ട്രീയം മുഖസ്തുതി പറഞ്ഞും പഴയകാലത്തെ രാഷ്ട്രീയ ഗൗരവമായ വിശകലനങ്ങൾ നടത്തുന്നതിന് പകരം ചിലരെയൊക്കെ ഇങ്ങനെ പൊക്കി മുതലാളിയാക്കിയുമൊക്കെ കണ്ട് ഇങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ അവരൊക്കെയും വള്ളം കമഴ്ത്തുന്നുണ്ടെന്ന് CPM നേതൃത്വം മനസ്സിലാക്കിയാൽ നന്ന്.